കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാൻ പോകുന്നത്. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് വളരെ ആരോഗ്യപരമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലോ, കുറച്ച് സഹിച്ചാലും കുഴപ്പമില്ലല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ അഡിക്റ്റായി പോയൊരു സംഭവമാണ് പഞ്ചസാര, ഷുഗറി ഡ്രിങ്ക്സ്. മനസ്സിലായി? ഇതിലെല്ലാത്തിലും നമ്മൾ പഞ്ചസാര മിക്സ് ചെയ്ത് നമ്മളങ്ങോട്ട് കഴിക്കുന്നൊരു ശീലമാണ്. അത് നമ്മുടെ തലച്ചോറിൽ നമുക്ക് ഫോം ചെയ്ത, നമുക്ക് ഹ്യൂമൻ സ്പീഷീസ് എന്ന നിലയിൽ ഫോം ചെയ്തൊരു അഡിക്ഷനാണ്. ഈ അഡിക്ഷനെ മറികടന്നുകൊണ്ട് ഒരു മാസത്തേക്ക് നമ്മൾ പഞ്ചസാര പൂർണ്ണമായും വർജിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താണെന്ന് അറിയാം? ഒന്ന്, നമ്മൾ വളരെ ഊർജ്ജസ്വലരായി നിൽക്കുന്നുള്ളതാണ്. രണ്ടാമത്തത്, നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നന്നായിട്ട് നമ്മുടെ മുഖകാന്തി, നമ്മുടെ സൗന്ദര്യമൊക്കെ കൂടുതൽ മെച്ചപ്പെടും എന്നുള്ളതാണ്. അമിതവണ്ണം ഒരു ശത്രുവായി നിൽക്കുന്ന ഒരാൾക്ക് വണ്ണം കുറയുന്നത് ഒരു മാസം കഴിയുമ്പോഴേക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ എത്രയോ ആൾക്കാരെ നിരീക്ഷിച്ചിട്ടുണ്ട് ആ ഒരു കാര്യം. പ്രമേഹ രോഗികളൊക്കെയാണ് ഒരുപാട് മരുന്ന് കഴിക്കത്തും കുറയാത്ത ആൾക്കാർക്ക് പോലും ഒരു മാസം ഷുഗർ നിർത്തിക്കഴിഞ്ഞാൽ അവരെ പ്രമേഹം രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് നോർമലിലേക്ക് വരുന്നത് കാണാൻ പറ്റുന്നില്ല. അതിനേക്കാൾ ഉപരി നമ്മുടെ പല്ലിന് നല്ല അടിപൊളിയായിട്ട് പല്ല് കേടാവുന്നത് അങ്ങോട്ട് കുറയും. പിന്നെ ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യത, പക്ഷാഘാതം വരാനുള്ള സാധ്യത, പ്രമേഹം വരാനുള്ള സാധ്യത, ഇതൊക്കെ റിസ്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് കുറയുന്നൊരു സാഹചര്യം ഉണ്ടാവുക. ഇനി തീരെ ഉറക്കമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊരു മാസം നിർത്തുമ്പോഴേക്ക് നന്ന ശാന്തമായിട്ടുള്ള ഉറക്കം അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ താരൻ കുറയാൻ അവരെ സഹായിച്ചിട്ടുണ്ടാവും. പിന്നെ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് പൗരുഷം, സ്ത്രീകൾക്കും കേട്ടോ, ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ അളവ് കൂടിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നമുക്കിതിനെ മറികടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ എഫോർട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ദൗത്യം നമുക്ക് പൂർത്തീകരിച്ചിട്ട് ഈ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. Okay, be healthy, bye.